Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ ഭക്ഷണ സാധനങ്ങൾക്ക് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഉപ്പ്. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കാൻ മറന്നു പോയാലോ അല്ലെങ്കിൽ ഉപ്പ് കൂടിയാലോ ഉള്ള അടിപൊളി ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഉപ്പ് തീരെ ഇല്ലെങ്കിലും നമ്മളൊക്കെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഉപ്പ് അധികമായാലും നമ്മൾ ആരോഗ്യത്തിനും വളരെ കേടാണ്, അത് ടേസ്റ്റ് നഷ്ടപ്പെടുത്തുന്നതാണ്. എന്നാൽ നമ്മൾ ദോശമാവൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ചധികം ഉപ്പ് കൂടി പോവുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. കുറച്ച് ബ്രെഡ് ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് ഓട്സ് എടുത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലൂടെ നമുക്ക് അമിതമായിട്ടുള്ള ഉപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ടേസ്റ്റും കൂടുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ കറികളിലും മറ്റും ഉപ്പ് കൂടിപ്പോയാൽ എന്താ ചെയ്യാൻ പറ്റുക എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊരു വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഡെയിലി പാത്രം കഴുകുമ്പോൾ നമ്മളുടെ സിങ്കിൻ്റെ അവസ്ഥ ഇതുപോലെ ആയിരിക്കും അല്ലേ? നമ്മൾ ദിവസവും വൃത്തിയാക്കുകയാണെങ്കിൽ ഇതുപോലെ കറയൊന്നും ആവില്ല. നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവർ, അതുപോലെ ബാച്ചിലേഴ്സ് ഒക്കെ ആണെങ്കിൽ എപ്പോഴും കഴുകാനൊന്നും ടൈം കിട്ടുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് ഞാൻ അതിലേക്ക് കുറച്ച് വിനീഗറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഷാമ്പുവോ ലൈസോളോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പേസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മൂന്ന് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. മാത്രമല്ല ബേക്കിംഗ് സോഡ നമ്മളുടെ ഈ സിങ്കിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലൊന്ന് സിങ്കിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരച്ചെടുത്താൽ തന്നെ ഈ അഴുക്കൊക്കെ നന്നായിട്ട് പോയി കിട്ടും. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ സിങ്കിൻ്റെ ഈ സൈഡിൽ ഈ ഹോൾ ഭാഗത്തൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. സിങ്കിലായാലും നന്നായിട്ട് കറകളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് കറയായാലും നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ ഈ വാട്ടർ ടാപ്പൊക്കെ പാത്രം കഴുകുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് അഴുക്കും അതുപോലെ തന്നെ സോപ്പിൻ്റെ കറയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അത് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ രണ്ട് സിങ്കിലും പൈപ്പിലും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സൊല്യൂഷൻ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചൊരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കളയുകയാണെങ്കിൽ സിങ്ക് സിങ്കിൻ്റെ ആ സൈഡിലുള്ളതും അതുപോലെ തന്നെ ഈ ഹോളിൻ്റെ അരികിലുള്ള അഴുക്കൊക്കെ നമുക്ക് പോയി കിട്ടി നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നതാണ്.
ഈ സിങ്കിൽ അത്രയ്ക്ക് അഴുക്കില്ല കേട്ടോ, ഇതിലാണ് കുറച്ചധികം തന്നെ അഴുക്കുള്ളത്. അപ്പം ഞാൻ അധികം തന്നെ സൊല്യൂഷൻ ആ ഒരു സിങ്കിലാണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് കറയുള്ള സിങ്ക് ഞാൻ ഉരച്ച് നന്നായിട്ട് ക്ലീൻ ആക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ സിങ്കും കൂടെ ഉരയ്ക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഒന്ന് ലെങ്തി ആയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞാനിത് ഫുള്ളായിട്ട് മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. ഈ രീതിയിൽ തന്നെ ജസ്റ്റ് ആ സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്താൽ ഏത് കറ പിടിച്ച സിങ്കായാലും വെട്ടിത്തിളങ്ങുന്നതാണ്. ഈ രീതിയിൽ നമുക്ക് വാഷ് ബേസും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് അതുപോലെ തന്നെ നമ്മുടെ സിങ്കൊക്കെ വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു സൊല്യൂഷൻ തന്നെയാണിത്. ഇത് നമ്മൾക്ക് ഈച്ചയൊക്കെ വരുന്ന സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഈച്ചയൊന്നും വരുന്നതല്ല. വല്ലാണ്ടങ്ങ് അമർത്തി ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ആ സൊല്യൂഷൻ നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അവിടെ, ഇതുപോലൊന്ന് ഉരച്ചെടുത്താൽ മാത്രം മതിയാവും. എന്നിട്ട് കഴുകിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം ലൈവായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഈ സിങ്കിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ഈ കോർണർ ഭാഗത്തൊക്കെ ആ സൊല്യൂഷൻ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീനായി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കറ പിടിച്ചിട്ടുള്ള ടൈലായാലും സിങ്കായാലും വാഷ് ബേസ് ആയാലും ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാനും കൂടെ മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾക്ക് ബേക്കിംഗ് സോഡയ്ക്ക് പകരമായിട്ട് ഈനോ വേണമെങ്കിലും യൂസ് ചെയ്യാം, അതും നമുക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും തരുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും ഈ രീതിയിലൊന്ന് സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് മെല്ലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ടാപ്പ് ഞാൻ ഈ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരച്ചെടുക്കുന്നതല്ല, ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് ഉരച്ചെടുത്ത് കഴുകുക മാത്രമാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്കൊന്നും അഴുക്കുണ്ടായിരുന്നില്ല. അപ്പം നല്ല അഴുക്കുള്ള ടാപ്പാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാം ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം ഒന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് അതിൻ്റെ റിസൾട്ടും അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടും അഴുക്കൊക്കെ പോയിട്ട് പുതിയതായിട്ട് നമ്മളുടെ സിങ്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും കൂടെ മറന്നു പോവരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം സൊല്യൂഷൻ തന്നെ ഉണ്ടാക്കിയിട്ടൊരു സ്പ്രേ ബോട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഡെയിലി നമ്മൾ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ തന്നെ അത്രയ്ക്കൊന്നും അഴുക്കൊന്നും നമ്മളുടെ വാഷ് ബേസിലും പൈപ്പിലും ഒന്നും തന്നെ പിടിക്കില്ല കേട്ടോ. ഡെയിലി ക്ലീൻ ചെയ്യുമ്പോൾ ക്ലീനിങ്ങും നമുക്കത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. നന്നായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നമ്മളുടെ വീട് ക്ലീനും അതുപോലെ തന്നെ നീറ്റും ബാഡ് സ്മെല്ലൊന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കണ്ടല്ലോ, നമുക്ക് നന്നായിട്ടൊരു റിസൾട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. യാതൊരു കെമിക്കൽസും ഇല്ലാതെ ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന എലിയെ എങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്നും തുരത്താം എന്നുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കപ്പലണ്ടി നന്നായിട്ടൊന്ന് വറുത്ത് ഇടികല്ലിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് സ്പോഞ്ചാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്.
ഇനി ഞാൻ ഒരു ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തത് ഇതിലേക്കൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. ഈ കപ്പലണ്ടി ആയാലും അതുപോലെ തന്നെ നമ്മളുടെ ശർക്കര ആയാലും എലികളെ വല്ലാണ്ട് ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി നമ്മളുടെ ആ സ്പോഞ്ചിൽ നന്നായിട്ടൊന്ന് മിക്സായി വരണം. സ്പോഞ്ച് മാത്രമായി നമ്മൾ എലികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് എലികൾ കഴിക്കില്ല. ഇതുപോലെ നമ്മൾ കുറച്ച് ശർക്കരയും കപ്പലണ്ടിയൊക്കെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ സ്മെല്ല് എലികളെ ആകർഷിക്കും, അതെടുത്ത് കഴിക്കുകയും ചെയ്യും. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഈ സ്പോഞ്ചൊക്കെ എലികളുടെ വയറ്റിലേക്ക് പോവുകയാണെങ്കിൽ വയറ് വീർത്ത് ചത്തു പോകാനിടയാവുകയും ചെയ്യും. അപ്പം ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് ഉരുട്ടി ഒരു ബോൾ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണിത്. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഞാൻ ഈ ഒരു ബോ ഓരോരോ ബോൾസ് എടുത്തിട്ട് എലികൾ സ്ഥിരമായിട്ട് വരുന്ന മാളത്തിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കൈവച്ച് അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഇട്ട് കൊടുക്കരുത്. ഇതുപോലുള്ള വലിയ ഹോളുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമ്പ് എന്തെങ്കിലും ഉപയോഗിച്ച് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്ന സമയം രാത്രി ആയിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതുപോലെ നമ്മൾ വറുക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്ത ചട്ടിയിൽ നന്നായിട്ട് എണ്ണ ഉണ്ടാവില്ലേ, ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ സിങ്കിൽ നന്നായിട്ട് എണ്ണയാവുകയും ചെയ്യും. മാത്രമല്ല സിങ്ക് ബ്ലോക്ക് ആവാനും അത് ചാൻസ് ഉണ്ട്. അപ്പോൾ ആ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ആ എണ്ണയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അന്നൊരു വേസ്റ്റ് ആയിട്ടുള്ളൊരു പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എണ്ണ നമ്മളുടെ സിങ്കിലേക്ക് ഒഴിച്ച് കൊടുക്കുകയും വേണ്ട, നമ്മളുടെ സിങ്ക് ബ്ലോക്ക് ആവുകയില്ല. ചട്ടിയിൽ നിന്നും എണ്ണ നമുക്ക് വളരെ എളുപ്പത്തിൽ റിമൂവ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ വെച്ചിട്ടുള്ള ഒരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും എണ്ണയൊക്കെ നന്നായിട്ട് ആ ഗോതമ്പ് പൊടി വലിച്ചെടുത്തിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കളയാൻ വെച്ചിട്ടുള്ള പേപ്പറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിത് സിങ്കിൽ വെച്ച് കഴുകുകയാണെങ്കിൽ ഒരു തുള്ളി പോലും എണ്ണയുടെ അംശം ഇതിലുണ്ടായിരിക്കുന്നതല്ല. വളരെ എളുപ്പത്തിൽ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ കളയാൻ വെച്ചിട്ടുള്ള വേസ്റ്റ് പേപ്പറോ കവറൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ, എണ്ണയൊക്കെ നന്നായിട്ട് ഇവിടെ റിമൂവ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീനിങ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് വേസ്റ്റിലിട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കുറച്ചധികം പുളിയൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ കവറിലോ അല്ലെങ്കിൽ പേപ്പറിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പെടുത്തതിന് ശേഷം ഇതുപോലുള്ള ഗ്ലാസ് ജാറിലേക്ക് നമുക്ക് കുറച്ച് പുളി, അതിൻ്റെ മേലെ കുറച്ച് കല്ലുപ്പ്, കുറച്ച് പുളി, അത് ആ രീതിയിൽ നമ്മളൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പുഴുക്കളൊന്നും വരികയില്ല. കുറേ കാലം നമുക്ക് പുളി ഫ്രഷായിട്ട് കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്.
അപ്പോൾ കുറച്ചധികം പുളിയൊക്കെ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, പെട്ടെന്ന് കേടാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ എത്ര കിലോ പുളി വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഭരണി ഉണ്ടെങ്കിൽ അതിലും സ്റ്റോർ ചെയ്ത് വെക്കാം. പ്ലാസ്റ്റിക് പാത്രങ്ങൾ പുളി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പൊടിയുപ്പിനേക്കാളും എത്രയോ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ കല്ലുപ്പ്. മാത്രമല്ല നല്ലൊരു പ്രിസർവേറ്റീവും കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുകെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ട് മൂന്നാല് ചിരട്ടിയുടെ പീസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ചിരട്ട ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിൻ്റെ എസൻസ് ഒക്കെ എണ്ണയിലേക്ക് ഇറങ്ങി വരുന്നത് വരെ തന്നെ നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കേണ്ടതുണ്ട്. ചിരട്ടയൊക്കെ നമുക്ക് എല്ലായിടത്തും സുലഭമായി കിട്ടുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ടിപ്പ് അറിയുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇനി ചിരട്ട വലിച്ചെറിഞ്ഞ് കളയില്ല. ചിരട്ട വെച്ചിട്ടുള്ള കുറേയധികം ടിപ്സ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയാണ്. ആ ടിപ്സൊക്കെ അറിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചിരട്ട ഇനി സൂക്ഷിച്ച് വെക്കൂ കേട്ടോ. അപ്പോൾ ആ എണ്ണ ഞാനൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് പൂരൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ വേദന മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയാണിത്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ കൈകാൽ വേദന, സന്ധി വേദന, അതുപോലെ തന്നെ നടുവേദനയൊക്കെ ഉള്ളവർ ഇതുപോലെ ഒന്ന് കുറച്ച് ഉണ്ടാക്കിയെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ വേദനയുള്ള സമയത്ത് ജസ്റ്റ് ഒരു സ്പൂൺ എടുത്ത് ചൂടാക്കിയിട്ട് നമ്മൾ ഇളം ചൂടോട് കൂടെ തന്നെ വേദനയുള്ള ഭാഗങ്ങളിൽ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിനൊരു ആശ്വാസം കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് അധികം തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ചൂടാക്കി നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.